ദശകം നാൽപ്പത്തൊന്ന്, പൂതനാദേഹദാഹവും ശ്രീകൃഷ്ണ ജന്മോത്സവവും. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. വ്രജേശ്വര ശൗരിവചഃ നിശമ്യ സമാവ്രജൻ അധ്വനി ഭീതചേതാഃ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതഃ ത്വാം. വ്രജേശ്വര ശൗര്യവചഃ നിശമ്യ, ആ വ്രജേശ്വരനായിരിക്കുന്ന നന്ദഗോപര് ശൗര്യവച ശൂരസേനപുത്രനായിരിക്കുന്ന വസുദേവരുടെ വാക്കുകളെ നിശമ്യ കേട്ടിട്ട് സമാവ്രജൻ അധ്വനി ഭീതചേത, ഉള്ളിൽ ഭയങ്കര ഭയമുള്ളവനായിരുന്ന നന്ദഗോപര് വളരെ പെട്ടെന്ന് തന്നെ അമ്പാടിയിലേക്ക് എത്തിച്ചേർന്നു. വരുന്ന വഴിക്ക് നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ, മരങ്ങളെയൊക്കെ ഇങ്ങനെ തട്ടി വീഴ്ത്തി തവിട് പൊടിയാക്കിക്കൊണ്ട് ഏതാണ്ടൊരു വസ്തു, ഈ പൂതനയുടെ ശരീരമാണ് ഇങ്ങനെ താഴേക്ക് വീഴുന്നത്, ആ ആ വസ്തുവിനെ വീണ് കിടക്കുന്ന വസ്തുവിനെ കണ്ടിട്ട് ശരണം ഗതഹ ത്വാം, അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു ഗുരുവായൂരപ്പ. അപ്പോൾ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു നന്ദഗോപര്, എന്തായിരിക്കുമോ നടന്നിട്ടുണ്ടായിരിക്കുക എന്ന് പേടിയോടുകൂടി. അപ്പോൾ വസുദേവരുടെ വാക്കുകളെ കേട്ട് ഭയത്തോടു കൂടിയാണ് നന്ദഗോപര് അമ്പാടിയിലേക്ക് മടങ്ങിപ്പോകുന്നത്. പോരുന്ന വഴിക്ക് സമീപസ്ഥമായിരിക്കുന്ന മരങ്ങളെല്ലാം വീഴ്ത്തിക്കൊണ്ട് എന്തോ ഒരു വസ്തു അവിടെ വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ ഭയത്തോടുകൂടി ഭഗവാനെ ശരണം പ്രാപിച്ചു വസുദേവർ, ആ ശരണം പ്രാപിച്ചു നന്ദഗോപർ. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനി ഭീതചേതാ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. നിശമ്യ ഗോപീ വചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്താ ത്വത്പാദിതം ഘോര പിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം. നിശമ്യ ഗോപീവചനാദ് ഉദന്തം സർവേ അപി ഗോപാഃ ഭയവിസ്മയാന്താഃ ത്വത്പാദിതം ഘോര പിശാചദേഹം ദേഹുഃ വിധൂരേ അഥ കുഠാരകൃത്തം. നിശമ്യ ഗോപീവചനാത് ഉദന്തം, ആ ഗോപസ്ത്രീകളുടെയും ഗോപാഹ ഗോപന്മാരുടെയും എല്ലാം വാക്കുകളിൽ നിന്ന് കാരണങ്ങളൊക്കെ കഥകളൊക്കെ മനസ്സിലായ ഈ നന്ദഗോപര് സർവേ അഭി ഗോപാഹ ഭയവിസ്മയാന്താഹ, എല്ലാവരും വളരെ ആശ്ചര്യപ്പെട്ടു പോയി, അന്തം വിട്ടുപോയി എന്നാണ് പറയുന്നത്. കാരണം ത്വത്പാദിതം ഘോര പിശാചദേഹം, ഈ ചെറിയ കുട്ടി കൊന്നു വീഴ്ത്തിയതാണ് ഇവളെ.
എന്ന് പറയുമ്പോൾ ആർക്കാണ് വിസ്മയം ഉണ്ടാവാതിരിക്കുക, ആശ്ചര്യമുണ്ടായിരിക്കുക ഉണ്ടാവാതിരിക്കുക? തന്നെയുമല്ല ഘോര പിശാച ദേഹം, ഇത്രയും വലിയ ശരീരത്തോടു കൂടി ഇവളെ എങ്ങനെയാണ് ആ കുട്ടി കൊന്നിരിക്കുക എന്നുള്ള ഒരു ആശ്ചര്യത്തോടു കൂടി ദേഹു വിദൂരെ, ഇത് കൊണ്ടുപോയി ദൂരെ ദഹിപ്പിച്ചു. എങ്ങനെ? അഥ കുഠാരകൃത്തം, ഒരു കോടാലി കൊണ്ട് ഈ ശരീരത്തെ പല കഷ്ണങ്ങളായി മുറിച്ചിട്ടാണ് ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചത്. കാരണം അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല, അത്ര വലുതാണ്. അപ്പം ഇത്രയും ഭീമാകാരമായ ശരീരത്തെ കൊണ്ടുപോയി ദഹിപ്പിക്കണമെങ്കിൽ അതിനാദ്യം ചെറുതാക്കി മുറിക്കണം. അപ്പം അങ്ങനെ മീനിൻ്റെ കഷ്ണമാക്കുന്നത് പോലെ ഈ ശരീരത്തെ പല കഷ്ണങ്ങളാക്കിയിട്ട് കൊണ്ടുപോയി മുറിച്ച് ദഹിപ്പിച്ചു. അപ്പോൾ നന്ദഗോപർ തിരികെ വരുമ്പോൾ ഗോപന്മാരുടെയും ഗോപസ്ത്രീകളുടെയും എല്ലാം വാക്കുകളിൽ നിന്ന് കഥകളൊക്കെ മനസ്സിലാക്കി എല്ലാവരും ഭയത്താലും ആശ്ചര്യത്താലും ഒക്കെ വിസ്മയപ്പെട്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞു കുട്ടിയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനാൽ വീഴ്ത്തപ്പെട്ട പൂതനയുടെ ശരീരം, ഭീമാകാരമായ ശരീരത്തെ കോടാലി വെച്ച് മുറിച്ച് പല കഷ്ണങ്ങളാക്കി ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. നിശമ്യ ഗോപീ വചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധ ത്വത്പാദിതം ഘോര പിശാചദേഹം ദേഹുർവിദൂരേഥ കുഠാരകൃത്തം ത്വത്പീതപൂതസ്തനതഃ ശരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമ ശങ്കാമദാദാ ഗരവ കിമേഷ കിം ചാന്ദനോ ഗൗൽഗുലവോഥ വേതി. ത്വത്പീതപൂതഃ സ്തന തത്ശരീരാത് സമുച്ചലൻ ഉച്ചതരഃ ഹി ധൂമഃ ശങ്കാം അദാദ് ആഗരവഃ കിം ഏഷ കിം ചാന്ദനഃ ഗൗൽഗുലവഃ അഥവാ ഇതി. ത്വത്പീതഭൂതസ്തന തത്ശരീരാത്, ത്വത്പീത അങ്ങയാൽ പീതമായ കുടിക്കപ്പെട്ട പാനം ചെയ്ത പൂത ശുദ്ധമായിരിക്കുന്ന സ്തന തത്ശരീരാത്. അപ്പോൾ ഈ പൂതനയുടെ സ്തനങ്ങളെ ഭഗവാൻ പാനം ചെയ്തുകൊണ്ട് അവൾ ശുദ്ധയായി ഭവിച്ചു പൂതന. അപ്രകാരമുള്ള ശുദ്ധയായ പൂതനയുടെ ശരീരത്തിൽ നിന്ന് സമുച്ചലൻ ഉച്ചതരഹി ഉച്ചതരഹ ഹി ധൂമഹ, അവളുടെ ശരീരം ദഹിപ്പിച്ചപ്പോൾ അതിൽ നിന്നും ഉയർന്നു പൊങ്ങിയ ആ പുകയ്ക്ക് എന്താണൊരു സുഗന്ധമുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ശങ്കാം അദാദ്, ഇവർക്ക് ശങ്കയുണ്ടായി. ഇത് ഈ വരുന്ന പുക എന്ന് പറഞ്ഞാൽ അഗരുവിൻ്റേതാണോ അതോ ചന്ദനത്തിൻ്റേതാണോ അതോ ഗുൽഗുലുവിൻ്റേതാണോ? ഏതോ ഈ മൂന്ന് സുഗന്ധദ്രവ്യങ്ങൾ ഏതോ ഒന്നിൻ്റേതായിരിക്കാം ഈ സുഗന്ധം എന്നാണ് ആ പുക ശ്വസിച്ചവർക്കൊക്കെ തോന്നിയത്. അപ്പോൾ ഭഗവാനാൽ പാനം ചെയ്യപ്പെട്ട സ്തനങ്ങളോട് കൂടിയവളായ പൂതന ശുദ്ധീകരിക്ക ശുദ്ധീകൃതയായി അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ടവളായി തീർന്നു. അങ്ങനെയുള്ള ആ ശുദ്ധമായ ശരീരം ദഹിപ്പിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ സൗരഭ്യം ഘ്രാണിച്ച അല്ലെങ്കിൽ മണത്ത ആളുകളൊക്കെ സംശയിച്ചത് ഇത് ഏത് സുഗന്ധദ്രവ്യത്തിൻ്റെ ഗന്ധമാണ്, ഇത് അഗരുവിൻ്റേതാണോ ചന്ദനത്തിൻ്റേതാണോ ഗുൽഗുലുവിൻ്റേതാണോ എന്നൊരു സംശയമാണ് അവർക്കെല്ലാം തോന്നിയത് എന്നാണ്. ത്വത്പീതപൂതസ്തനതശരീരാ സമുച്ചലന്നുച്ചതരോഹിധൂമ ശങ്കാമദാദാഗരവക്കിമേഷ കിം ചാന്ദനോ ഗൗൽഗുലവോഥവേദി മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലഭതല്ലജേഭ്യ ത്വം പൂതനാമാദനുധാ സുഗന്ധിം. മദ് അംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാം അപി സ്യാത് ഇതി ഉല്ലപൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാം ആതനുദാഹ സുഗന്ധിം. മദ് അംഗസംഗസ്യ ഫലം ന ദൂരേ. ഭഗവാൻ ഇപ്രകാരം പറയുകയാണോ എന്ന് തോന്നുകയാണ് ഇവർക്ക്. എന്താണ് പറയുന്നത്? എൻ്റെ അംഗത്തോട്, എൻ്റെ ശരീരത്തോട് സംഘമുണ്ടായാലുള്ള ഫലം ഒട്ടും വിദൂരമല്ല, അത് ക്ഷണേന വളരെ പെട്ടെന്ന് തന്നെ ഭവതാം അഭിസ്യ നിങ്ങൾക്കും അതുണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നുവോ എന്ന് തോന്നുമാറ്, ഇതി ഉല്ലപൻ ഇപ്രകാരം പറയുന്നുവോ എന്ന് തോന്നുമാറ് വല്ലവ തല്ലജേഭ്യഹ ആ ഗോപസ്ത്രീകൾ അല്ലെങ്കിൽ ഗോപന്മാർ അവരൊക്കെ ത്വം പൂതനാം ആദനുദാഹ സുഗന്ധിം, അങ്ങ് ഈ പൂതനയെ സുഗന്ധം ഉള്ളവളാക്കി തീർത്തു. എൻ്റെ അംഗത്തോട് സംഘം ഉണ്ടായത് കൊണ്ടാണ് ഈ പൂതനയ്ക്ക് ഇപ്പോൾ സുഗന്ധമുണ്ടായത്, അവൾ ശുദ്ധീകൃതയായി, അവളുടെ ശരീരത്തിന് സുഗന്ധമുണ്ടായത്. നിങ്ങൾക്കും ഇപ്രകാരമുള്ള അനുഭവം ഒട്ടും വിദൂരമല്ലാതെ ഉണ്ടാകും എന്ന് പറയുകയാണോ എന്നാണ് ഈ ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കുമെല്ലാം തോന്നിയത്. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യ ത്വം പൂതനാമാദനുധാ സുഗന്ധിം. ചിത്രം പിശാച്യാനഹതഃ കുമാര ചിത്രം പുരൈവാകതിശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേ ന്യമാംഷീത്. ചിത്രം പിശാച്യാന ഹതഃ കുമാരഃ ചിത്രം പുരായവ അകധി ശൗരിണ ഇദം ഇതി പ്രശംസൻ കില ഗോപലോകഃ ഭവന്മുഖാലോകരസേ ന്യമാംഷീത്.
ചിത്രം പിശാച്യാന ഹത കുമാരഹ. ഇവരെല്ലാം ആശ്ചര്യപ്പെടുകയാണ്, ഗോപന്മാരും ഗോപസ്ത്രീകളും. എന്താണ് ആശ്ചര്യം? പിശാച്യാന ഹതഹ കുമാരഹ, ഈ കുട്ടിയെ ആ പിശാച സ്ത്രീ കൊന്നില്ലല്ലോ, ഭാഗ്യം. ചിത്രം പുരായേവ അകതി ശൗരിണായുധം. മറ്റൊരാശ്ചര്യം എന്താണെന്നാൽ പുരായേവ മുൻപ് തന്നെ അകതി പറഞ്ഞുവല്ലോ, ആര്? ശൗരിണ, ശൂരസേനപുത്രനായിരുന്ന വസുദേവര് ഇത് പറഞ്ഞുവല്ലോ. ഇവിടെയും അമ്പാടിയിലും എന്തൊക്കെ ദുർനിമിത്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകൂ എന്ന് പറഞ്ഞില്ലേ വസുദേവര്. അപ്പോൾ ഈ കാര്യം മുൻകൂട്ടി പറയാനായിട്ട് വസുദേവർക്ക് സാധിച്ചു, അതും ആശ്ചര്യം എന്ന് നന്ദഗോപരും വിചാരിക്കുകയാണ്. ഇത് പ്രശംസൻ കില ഗോപലോകഹ. ഇപ്രകാരം ഭഗവാനെയും നന്ദഗോപരെയും ഒക്കെ ഈ ഗോപന്മാരും ഗോപസ്ത്രീകളൊക്കെ പ്രശംസിച്ചു. എന്നിട്ട് ഭവൻമുഖാലോകരസേന്യമാങ്ഷി, കുട്ടിയുടെ മുഖം കാണുന്നതിലുള്ള സന്തോഷത്തിൽ അവരെല്ലാം വ്യാപൃതരായി. ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ അവർക്കെല്ലാം എന്തെന്നില്ലാത്ത ഒരു ആനന്ദമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ അവരെല്ലാം വ്യാപൃതരായി പോയി എന്നാണ്. അപ്പോൾ ഈ കുട്ടിയെ ആ പിശാച സ്ത്രീ കൊന്നില്ലല്ലോ, അത് ആശ്ചര്യം. തന്നെയുമല്ല, ഇവിടെ ഇപ്രകാരം ഒരു അപകടം അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാകുമെന്ന് ആ മധുരയിലിരുന്ന വസുദേവരെ കൃത്യമായി മുൻപ് തന്നെ മുൻകൂട്ടി പറഞ്ഞുവല്ലോ, അതും ആശ്ചര്യം എന്ന് രണ്ടുപേരെയും ഭഗവാനെയും വസുദേവരെയും ഒക്കെ ഗോപന്മാരൊക്കെ പ്രശംസിക്കുകയും അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി അവരെല്ലാം ആനന്ദം അനുഭവിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ചിത്രം പിശാച്യാന ഹതകുമാര ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവൻ മുഖാലോകരസേ നമംഷീത്. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യ സതോ വ്രജോയം ഭവൻ നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ദിനേ ദിനേ അഥ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യസതഃ വ്രജഃ അയം ഭവൻ നിവാസാദ് ഐ വാസുദേവ പ്രമോദസാന്ദ്രഃ പരിതഃ വിരേജേ. ദിനേ ദിനേ ദിനംതോറും ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ അമ്പാടിയിൽ വളർന്നു വരുന്ന ഓരോ ദിന ദിനം തോറും പ്രതിവൃദ്ധലക്ഷ്മി അക്ഷീണ മാംഗല്യ ശതഹ, പ്രതിവൃദ്ധലക്ഷ്മി അധികരിച്ച ഐശ്വര്യത്തോടു കൂടിയ സ്ഥലമായി തീർന്നു അമ്പാടി. എങ്ങനെയാണ് ഐശ്വര്യം ഉണ്ടാവാതിരിക്കുക? ഭഗവാന്റെ മാറിലല്ലേ ലക്ഷ്മി ദേവി വസിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ തന്നെ അവിടെയും സന്നിഹിതനാകുമ്പോൾ എങ്ങനെയാണ് അവിടെ ഐശ്വര്യം ഉണ്ടാവാതിരിക്കുക? ഇങ്ങനെ നിരവധി ഐശ്വര്യങ്ങൾ, അക്ഷീണമാംഗല്യ ശതഹ, ഊനം തട്ടാത്ത നിരവധി മംഗലവസ്തുക്കളൊക്കെ ഉള്ളതായി ഭവിച്ചു ഈ അമ്പാടി. അതെല്ലാം ഭവന്നിവാസാത്, ഭഗവാന്റെ വാസം ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്രകാരമെല്ലാം സംഭവിച്ചത്. പ്രമോദസാന്ദ്രഹ പരിതഹ വിരേജേ, അവിടെയുള്ളവരെല്ലാവരും വളരെ സന്തോഷമുള്ളവരായിട്ട് ഭവിക്കുകയും ചെയ്തു.
അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം നിമിത്തമായിട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും അമ്പാടി വളരെയധികം ഐശ്വര്യമുള്ളതായി തീർന്നു. വളരെയധികം മംഗല വസ്തുക്കൾ, ശ്രേഷ്ഠമായ വസ്തുക്കളൊക്കെ അവിടേക്ക് വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ അമ്പാടി മുഴുവൻ എന്തെന്നില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നതായിട്ട് മനസ്സിലായി. ദിനേ ദിനേത പ്രതിവൃദ്ധലക്ഷ്മീ രക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ഗൃഹേഷു തേ കോമളരൂപഹാസ മിതഃ കഥാ സങ്കുലിതാകമന്യ വൃത്തേഷു കൃത്തേഷു ഭവന്നിരീക്ഷാ സമാഗതാ പ്രത്യഹമത്യനന്ദൻ. ഗൃഹേഷു തേ കോമളരൂപഹാസ മിതഃ കഥാസങ്കുലിതാഃ കമന്യഃ വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷാ സമാഗതാഃ പ്രത്യഹം അത്യനന്ദൻ. ഗൃഹേഷു, ഈ ഗോപാംഗനമാരെല്ലാം അവരവരുടെ ഗൃഹങ്ങളിൽ തേ കോമളരൂപഹാസ മിതഃ, അവരെ പരസ്പരം സംസാരിക്കുന്നത് എന്താണ്? ഭഗവാന്റെ കോമളമായിരിക്കുന്ന രൂപത്തെയും ആ പുഞ്ചിരിയെയും ഒക്കെ കുറിച്ചാണ്. അല്ലാതെ അവർ തമ്മിൽ സംസാരിക്കാൻ വേറെ വിഷയങ്ങളൊന്നുമില്ല. അവർക്ക് ഈ കുട്ടിയെക്കുറിച്ചേ പറയാൻ ഉള്ളൂ. കഥാസങ്കുലിതാഹ കമന്യഹ, ആ ഭഗവാന്റേതായ കഥകളെയും ഒക്കെ കുറിച്ചാണ് അവർ പരസ്പരം സംസാരിക്കുന്നത്. എന്നിട്ടോ വൃത്തേഷു കൃത്യേഷു, അവരവർ അവരവരുടെ വീട്ടിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യുക? ഭവൻ നിരീക്ഷാത്, ഈ കുഞ്ഞിനെ കാണുന്നതിനായിട്ട് ഇവരെല്ലാം സമാഗതാഹ, യശോദാദേവിയുടെ അമ്പാടിയിലേക്ക് എത്തിച്ചേരും. പ്രത്യഹം അത്യനന്ദൻ, ദിവസം തോറും ഇവരെ അവരെല്ലാം ഇപ്രകാരം ആനന്ദിക്കുന്നവരായി. അപ്പോൾ ഈ ഗോപസ്ത്രീകളെല്ലാം അവരവരുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് പരസ്പരം സംസാരിക്കുന്നത് ഭഗവാന്റെ ഈ മനോഹരമായ പുഞ്ചിരിയെക്കുറിച്ചും അപ്രകാരമുള്ള കഥകളെക്കുറിച്ചുമൊക്കെയാണ്. തന്നെയുമല്ല, അവർ അവരുടെ വീട്ടിലെ കൃത്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ അവർ ഈ കുട്ടിയെ കാണുന്നതിലും ആ കുട്ടിയുടെ കഥകൾ പറയുന്നതിലുമൊക്കെ വളരെ ആനന്ദമുള്ളവരായിട്ട് ഓരോ ദിവസം തോറും അവർ എന്തെന്നില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നവരായി. ഗൃഹേഷു തേ കോമളരൂപഹാസ മിത കഥാസങ്കുലിതാ കമന്യ വൃത്തേഷു കൃത്യേഷു ഭവൻ നിരീക്ഷാ സമാഗത പ്രത്യഹമത്യനന്ദൻ. അഹോ കുമാരോ മയി ദത്തദൃഷ്ടി സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭി. അഹോ കുമാരഃ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹി ഏഹി മാം ഇതി ഉപസാര്യ പാണി ത്വയി ഈശ കിം കിം ന കൃതം വധൂഭിഃ.
അഹോ കുമാരഹ മയി ദത്ത ദൃഷ്ടി. അപ്പോൾ ഈ കൊച്ചിനെ വന്ന് എല്ലാവരും കാണുകയാണ്. ചുറ്റും ധാരാളം ഗോപസ്ത്രീകളുണ്ട്. ഇവർ ഓരോരുത്തരും പറയുകയാണ്, കുമാരഹ മയി ദത്ത ദൃഷ്ടി, ഈ കുട്ടി എന്നെയാ നോക്കുന്നത്. ഓരോരുത്തരും അവരുടെ സങ്കല്പം അനുസരിച്ച് ചോ പറയുകയാണ്, കുട്ടി എന്നെയാ നോക്കുന്നത്, എന്നെയാ നോക്കുന്നവർ ഓരോരുത്തരും പറയുകയാണ്. സ്മിതം കൃതം മാം പ്രതി വത്സകേന, എന്നെ നോക്കിയാണ് ഈ കുട്ടി ചിരിക്കുന്നത്. അങ്ങനെയും എല്ലാവരും പറഞ്ഞു തുടങ്ങി. എന്നിട്ടോ ഏഹി ഏഹി മാം, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ രണ്ട് കൈ നീട്ടി ചെല്ലുകയാണ്. ഇത് ഉപസാര്യ പാണി എന്ന് പറഞ്ഞ് കൈകൾ വിടർത്തിക്കൊണ്ട് കുട്ടിയോട് പറയുക, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് തൊയ് ഈശ കിം കിന്ന കൃതം വധൂഭിഹി, അങ്ങയിൽ ഈ ഗോപാംഗനമാർ എന്തെല്ലാം ചെയ്തില്ല, എന്ത് തന്നെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എപ്രകാരം ധാരാളം കാര്യങ്ങൾ അവർ ചെയ്തു. വന്ന് നിൽക്കുക, എന്നിട്ട് കുട്ടി എന്നെയാണ് നോക്കുക നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ നോക്കി ചിരിക്കുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടി എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് കൈകൾ നീട്ടിക്കൊണ്ട് ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നതും എന്നിപ്രകാരം അനേകം ലീലകൾ കൊണ്ട് അവരെല്ലാം വളരെയധികം സന്തോഷിച്ചു. അഹോ കുമാരോ മയി ദത്ത ദൃഷ്ടി സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹ്യ മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭി ഭവത്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാലാ വ്യാലംബിലോലംബ തുലാമലാസി. ഭവത്വപുഃ സ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതഃ ത്വം ആതാമ്ര സരോജമാലാ വ്യാലംബി ലോലംബതുലാം അലാസി. ഭവദ്വപു സ്പർശന കൗതുകേന, ഭഗവാന്റെ ഈ മനോഹരമായ ശരീരത്തെ ഒന്ന് സ്പർശിക്കണം എന്നുള്ള കൗതുകത്തോടു കൂടിയവരായ ഈ ഗോപസ്ത്രീകൾ കരാത്കരം, ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കൈകളിലേക്ക് ഇങ്ങനെ ഈ ഗോപസ്ത്രീകളാൽ ആനയിക്കപ്പെട്ടവനായി ഈ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ. നീതഹ ത്വം, അപ്രകാരം ആനയിക്കപ്പെട്ടവനായ ഈ ഭഗവാനെ എന്തിനോടാണ് കവി ഉപമിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആതാമ്രസരോജമാല എന്ന് പറഞ്ഞാൽ മനോഹരങ്ങളായ താമരപ്പൂക്കൾക്കിടയിലൂടെ ഇങ്ങനെ പറന്നു നടക്കുന്ന വണ്ടിനെ പോലെ അല്ലേ? താമരപ്പൂക്കളൊക്കെ വളരെ സുന്ദരമാണ്, ഇളം ചുവപ്പാർന്ന നിറത്തോടു കൂടിയതാണ്. അപ്പോൾ അപ്രകാരമുള്ള കൈകളാണ് ഈ ഗോപസ്ത്രീകളുടേത്, സുന്ദരികളായ ഗോപസ്ത്രീകൾ. അവരുടെ കൈകളിൽ ഇരുന്നുകൊണ്ടിങ്ങനെ കാർമുകിൽ വർണ്ണൻ കരിവണ്ടിൻ്റെ നിറമുള്ള ഈ കൃഷ്ണൻ ഇങ്ങനെ പറന്നു നടക്കുന്നത് പോലെ ഗോപസ്ത്രീകളുടെ കൈകളിലൂടെ ഇങ്ങനെ ഭഗവാൻ നടന്നു, അവരെടുത്തുകൊണ്ടിങ്ങനെ നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ശരീരത്തെ സ്പർശിക്കാൻ ആഗ്രഹമുള്ളവരായ ഗോപസ്ത്രീകൾ ഓരോരുത്തരുടെയും കൈകളിൽ ഇങ്ങനെ മാറി മാറി ഭഗവാൻ നടക്കുന്നത് കണ്ടാൽ തോന്നും ചുവന്ന ഇളം ചുവപ്പാർന്ന താമര താമരകൾക്കിടയിലൂടെ നടക്കുന്ന ഒരു കാർവണ്ടാണോ ഒരു കരിവണ്ടാണോ എന്ന് തോന്നും പോലെ എല്ലാവർക്കും അനുഭവം ഉണ്ടായി എന്ന്. ഭവത്വപുസ്പർശന കൗതുകേന കരാകരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാല വ്യാലംബിലോലംബ തുലാമലാസി നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാം. നിപായയന്തി സ്തനം അംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാ യശോദ കഥമാം ന ഭേജേ സഹ താദൃശഃ പാഹി ഹരേ ഗദാദ് മാം. നിപായയന്തി സ്തനം അംഗകം ത്വാം, മടിയിൽ കിടത്തിയിരിക്കുന്ന ആ കുട്ടിയെ യശോദാദേവി നിപായന്തി സ്തനം, അതിന് പാല് കൊടുക്കുകയാണ്. എന്നിട്ട് വിലോകയന്തി വദനം ഹസന്തി, ആ കുട്ടിയുടെ മനോഹരമായ മുഖത്തെ നോക്കിയിട്ട് യശോദാദേവി പുഞ്ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ദശാം യശോദ കഥമാം നബേജേ, അപ്രകാരം ഇരിക്കുന്ന ആ യശോദാദേവി ആനന്ദത്തിൻ്റെ ഏതേത് തലങ്ങളെ പ്രാപിച്ചില്ല, സാക്ഷാൽ ഭഗവാനെ പാല് കൊടുക്കാൻ അവസരം ലഭിച്ചല്ലോ എന്നോർത്തിട്ട് ആ യശോദാദേവിക്ക് എന്തെന്നില്ലാത്ത ആനന്ദം ഉണ്ടായി. സഹ താദൃശഹ, പ്രകാരം എല്ലാമുള്ള അല്ലയോ ഗുരുവായൂരപ്പ, മാം പാഹി, എന്നെ രക്ഷിക്കണേ, ഗതാത്, ഈ രോഗങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണേ ഭഗവാനെ ശ്രീഹരേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ പാല് കൊടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി യശോദാദേവി ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എന്തെല്ലാം ആനന്ദത്തെ അനുഭവിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരമുള്ള അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ രോഗങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകവും മേൽപ്പത്തൂര് ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാം.